വീണ്ടും വാർത്തയിലേക്ക്. കുവൈറ്റിൽ തീപിടുത്ത ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ ഇന്ന് രാവിലെ പത്തരയോടെയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചത്. വ്യോമസേനാ വിമാനത്തിൽ കൊച്ചിയിലെത്തിച്ച ഇരുപത്തിമൂന്ന് മലയാളികളുടെ മൃതദേഹങ്ങളും ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ്, കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. അതേസമയം മരിച്ച കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി ഡെന്നി ബേബി മുംബൈയിൽ സ്ഥിര താമസക്കാരനാണ്. അദ്ദേഹത്തിന്റെ സംസ്കാരം മുംബൈയിലാകും നടക്കുക.
നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പുലർച്ചെ ആറ് ഇരുപത്തിയഞ്ചിന് നാൽപ്പത്തിയഞ്ച് ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളും വഹിച്ചുള്ള വ്യോമസേനാ വിമാനം കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെട്ടു. പത്തിരുപത്തിയൊൻപതിന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വിമാനം എത്തിച്ചേർന്നു. Customs, immigration, airport health office ക്ലിയറൻസുകൾ പൂർത്തിയാക്കി പതിനൊന്ന് നാൽപ്പത്തിയൊന്നിന് മൃതദേഹങ്ങൾ പുറത്തേക്കെത്തിച്ചു. കാർഗോ ടെർമിനലിന് മുന്നിൽ സജ്ജമാക്കിയ പന്തലിൽ പൊതുദർശനം. സംസ്ഥാന സർക്കാരിനു വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്തിമോപചാരം അർപ്പിച്ചു. വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ്, കേന്ദ്രമന്ത്രി suresh gopi, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുടങ്ങിയവർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. മന്ത്രിമാരായ വീണ ജോർജ്, പി രാജീവ്, റോഷി അഗസ്റ്റിൻ, എം പിമാർ, എം എൽ എമാർ എന്നിവരും മൃതദേഹങ്ങൾക്ക് ആദരമർപ്പിച്ചു. ഉറ്റവരുടെ ചേതനയേറ്റ ശരീരമടങ്ങിയ പെട്ടികൾ ഏറ്റുവാങ്ങവേ ബന്ധുക്കൾക്ക് കണ്ണീരടക്കാനായില്ല. പന്ത്രണ്ട് പതിനാറിന് തിരുവനന്തപുരം സ്വദേശി അരുണിന്റെ മൃതദേഹം ആംബുലൻസിലേക്ക് മാറ്റി. പിന്നാലെ ഇരുപത്തിരണ്ട് മലയാളികളുടെ മൃതദേഹങ്ങളും പോലീസ് അകമ്പടിയോടെ ആംബുലൻസുകളിൽ നാടുകളിലേക്ക്. പ്രവാസലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് കുവൈറ്റിലുണ്ടായതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
പ്രവാസ ജീവിതത്തിനിടക്ക് ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തമാണ് കഴിഞ്ഞ ദിവസം കുവൈറ്റിൽ സംഭവിച്ചത്.
തമിഴ്നാട്ടിൽ നിന്നുള്ള ഏഴുപേരുടെ മൃതദേഹങ്ങളും ഒരു കർണാടക സ്വദേശിയുടെ മൃതദേഹവും നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് നാടുകളിലേക്ക് കൊണ്ടുപോയത്. ശേഷം മറ്റ് പതിനാല് ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളുമായി വിമാനം ഡൽഹിയിലേക്ക് മടങ്ങി. News Malayalam, കൊച്ചി.